മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ജീവിത നവീകരണത്തിനും പ്രാർത്ഥനയ്ക്കും പശ്ചാത്താപത്തിനും പ്രാധാന്യം നൽകുന്ന ആരാധനക്രമോത്സവത്തിലെ നോമ്പുകാലത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ചയിലേക്ക് നാം ഓരോരുത്തരും പ്രവേശിക്കുകയാണ്. ആരാണ് യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ എന്ന് ഈശോ ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നത്തെ സുവിശേഷം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: കർത്താവേ കർത്താവേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. ദൈവത്തിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുക എന്നത് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുവാനോ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനോ ഉള്ള ഒരു മാജിക്കൽ ഫോർമുലയല്ല. മറിച്ച് കർത്താവിൻ്റെ നാമത്തിന് മഹത്വം നൽകുന്ന രീതിയിൽ നമുക്ക് ഓരോരുത്തർക്കും ജീവിക്കുവാനായിട്ട് സാധിക്കണം. കർത്താവേ കർത്താവേ എന്ന വിളിയും നമ്മുടെ ജീവിതവും ഒന്നിച്ചു പോകുവാനായിട്ട് കഴിയണം. ചില വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ രണ്ട് തരത്തിലുള്ള പരീക്ഷകൾ നടത്താറുണ്ട്. ഒന്നാമതായിട്ട് എഴുത്തു പരീക്ഷയും അതുപോലെ തന്നെ പ്രാക്ടിക്കലായിട്ടുള്ള പരീക്ഷയും നടത്താറുണ്ട്. എഴുത്തു പരീക്ഷയ്ക്ക് നമുക്ക് നൽകപ്പെടുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് നമ്മൾ ഉത്തരം എഴുതുന്നു. എന്നാൽ പ്രാക്ടിക്കൽ പരീക്ഷയിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ പരീക്ഷണശാലയിൽ നമ്മൾ ചെയ്ത് കാണിക്കുന്നു. ഈ രണ്ട് പരീക്ഷയ്ക്കും മിനിമം മാർക്ക് വാങ്ങിച്ചാൽ മാത്രമാണ് ആ സബ്ജക്റ്റിന് നമുക്ക് പാസ്സാകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. നേരെ മറിച്ച് എഴുത്തു പരീക്ഷയ്ക്ക് കൂടുതൽ മാർക്ക് വാങ്ങുകയും പ്രാക്ടിക്കൽ പരീക്ഷയ്ക്ക് നാം തോൽക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ആ വിഷയത്തിന് വിജയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. സ്നേഹമുള്ളവരെ, നമ്മുടെ വാക്കുകൾ, നമ്മുടെ വിശ്വാസം പലപ്പോഴും വാക്കുകളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. നാം പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, ജപമാലകൾ ചൊല്ലുന്നുണ്ട്, ആരാധിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ വാക്കുകൾ, നമ്മുടെ വിശ്വാസം വാക്കുകളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. ഈശോ പറയുന്നുണ്ട്, വാക്കുകൾ മാത്രം പോരാ, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. പ്രാർത്ഥന മാത്രമല്ല ആത്മീയതയുടെ അളവുകോൽ. മദർ തെരേസ ഇങ്ങനെ പറയുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠം പ്രവർത്തിക്കുന്നതാണ് എന്ന്. കുഞ്ഞു ദൈവം എന്ന് പറയുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു കഥയുണ്ട്. ആ കഥയിലെ കഥാനായകൻ ഔസേപ്പച്ചനാണ്. ആ ഔസേപ്പച്ചൻ 6ാം ക്ലാസ്സിൽ ആണ് പഠിക്കുന്നത്. മിടുക്കനായിട്ടുള്ള നല്ലൊരു പയ്യനാണ്. പക്ഷേ ഈ ഔസേപ്പച്ചൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്, അവൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് മാത്സ് പഠിക്കുവാനായിട്ട് അവനോട് വളരെയേറെ ബുദ്ധിമുട്ടാണ്. ഒരു ദിവസം അവൻ സ്കൂളിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് അന്ന് മാത്സിൻ്റെ പരീക്ഷയാണ് എന്ന്. അവന് വളരെയേറെ ടെൻഷനായി, പേടിയായി. അങ്ങനെ അവൻ മനസ്സിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ദൈവമേ, ഇന്ന് ആരെങ്കിലും മരിക്കുകയാണെങ്കിൽ ഈ പരീക്ഷയിൽ നിന്ന് എനിക്ക് ഒഴിവാകാമല്ലോ എന്ന്. അല്പസമയത്തിന് ശേഷം അവൻ്റെ മാതാപിതാക്കൾ സ്കൂളിലേക്ക് വരികയാണ്.
അവൻ്റെ വല്യപ്പച്ചൻ മരിച്ചു പോവുകയാണ്. അവന് വളരെയേറെ സന്തോഷമായി. പക്ഷേ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവന് അവൻ്റെ മനസ്സിലേക്കൊരു ബുദ്ധിമുട്ട് വരികയാണ്. ഞാൻ പ്രാർത്ഥിച്ചതുകൊണ്ടല്ലേ എൻ്റെ അപ്പച്ചൻ മരിച്ചുപോയത്. അപ്പോൾ ഈ ഔസേപ്പച്ചൻ വിചാരിക്കുകയാണ്, ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ചെയ്യണം, ഇതിനെന്തെങ്കിലും തക്കതായിട്ടുള്ള ഒരു നന്മ ചെയ്യണമെന്ന് ഔസേപ്പച്ചൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൻ്റെ സ്കൂളിലെ അസംബ്ലിയുടെ സമയത്ത് വിളിച്ചു പറയുകയാണ്, നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കഥ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ കിഡ്നി രണ്ടും തകരാറിലാണ്, നിങ്ങളെല്ലാവരും നിങ്ങളെ പറ്റുന്ന രീതിയിൽ സഹായിക്കണമെന്ന് വിളിച്ചു പറയുകയാണ്. അപ്പോൾ ഔസേപ്പച്ചൻ ചിന്തിക്കുകയാണ്, ഇതാണ് തക്കതായിട്ടുള്ളൊരു സമയം, നന്മ ചെയ്യുവാൻ പറ്റിയ ഒരു അവസരമെന്ന് ഔസേപ്പച്ചൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഈ ഔസേപ്പച്ചൻ ഈ കഥ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് വേണ്ടി ഒത്തിരിയേറെ ആളുകളെ സമീപിക്കുകയും അവൻ ഒത്തിരിയേറെ ഫോൺ വിളിക്കുകയും ഒക്കെ ചെയ്ത് ഒത്തിരിയേറെ പൈസ സംഘടിപ്പിക്കുകയാണ്. അങ്ങനെ ഒത്തിരിയേറെ പൈസ ഈ സംഘടിപ്പിച്ചതിന് ശേഷം അവൻ ചിന്തിക്കുകയാണ്, പൈസ മാത്രം പോരാ, ഈ ഡൊണേറ്റ് ചെയ്യുവാനുള്ള ഒരു വ്യക്തിയെ കൂടി കണ്ടെത്തണം. അപ്പം അങ്ങനെ അവൻ ഒത്തിരിയേറെ ആളുകളെ സമീപിക്കുന്നു. അവൻ്റെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അവൻ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അങ്ങനെ അവസാനം ഒരു മനുഷ്യൻ ഈ കിഡ്നി കൊടുക്കാമെന്ന് വാക്കു കൊടുക്കുകയാണ്. അങ്ങനെ ഇവന് വളരെയേറെ സന്തോഷമായി. പൈസയും അതുപോലെ തന്നെ ട്രാൻസ്പ്ലാന്റേഷനുള്ള ഒരു വ്യക്തിയെയും കണ്ടെത്തുവാനായിട്ട് ഔസേപ്പച്ചന് സാധിച്ചു. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് അവൻ അറിയുന്നത്, ഈ കഥ എന്ന് പറയുന്ന പെൺകുട്ടി ഒരു വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അവർക്ക് വാടക കൊടുക്കുവാനായിട്ടുള്ള പണം ഇല്ല. അപ്പോൾ ഈ ഔസേപ്പച്ചൻ ചെയ്യുന്നത്, ഈ സ്വന്തം അമ്മ സ്വരുകൂട്ടി വെച്ചിരുന്ന പൈസയിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് ഈ കഥ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇതറിഞ്ഞ അമ്മ ഇവന് ഒത്തിരിയേറെ വഴക്ക് പറയുന്നുണ്ട്, ഒത്തിരിയേറെ തല്ലുന്നുണ്ട്. അങ്ങനെ അവസാനം ഇവൻ കരഞ്ഞ് കരഞ്ഞ് ഇവൻ ഉറങ്ങിപ്പോവുകയാണ്. ഈ ഉറക്കത്തിലൊരു സ്വപ്നം കാണുകയാണ്. ഈ ഉറക്കത്തിലൊരു സ്വപ്നം കാണുന്നത് ഇവൻ്റെ വല്യപ്പച്ചനെ ഇവൻ കണ്ടുമുട്ടുകയാണ്. അപ്പോൾ ഇവൻ പറയുന്നുണ്ട്, വല്യപ്പച്ച സോറി വല്യപ്പച്ച, ഞാൻ കാരണമല്ലേ വല്യപ്പച്ചൻ മരിച്ചുപോയത്, ഞാൻ പ്രാർത്ഥിച്ചതുകൊണ്ടല്ലേ വല്യപ്പച്ചൻ മരിച്ചുപോയത്. അപ്പോൾ വല്യപ്പച്ചൻ മറുപടി പറഞ്ഞു, നീ പ്രാർത്ഥിച്ചതുകൊണ്ടൊന്നുമല്ല, എൻ്റെ സമയമായി, ദൈവം എന്നെ വിളിച്ചു, അതുകൊണ്ടാണെന്ന് വല്യപ്പച്ചൻ മറുപടി പറയുകയാണ്. എടാ ഔസേപ്പച്ച, നീ ചെയ്യുന്നത് വലിയൊരു കാര്യമാടാ ഔസേപ്പച്ച, നീ ചെയ്യുന്ന നന്മ പ്രവൃത്തി വലിയൊരു കാര്യമാണ്, നീ മറ്റുള്ളവരെ സഹായിക്കുന്നത് വലിയൊരു കാര്യമാണ്. മനുഷ്യരെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാ, പക്ഷേ ദൈവം പ്രവർത്തിക്കുന്നവനാണ് ദൈവം. നീ പ്രാർത്ഥിക്കുക മാത്രമല്ല, പ്രവർത്തിക്കുകയും കൂടി ചെയ്യുന്നവനാണ്. നീ ഒരു ദൈവമാടാ, നീ ഒരു കുട്ടി ദൈവമാണെന്ന് ഈ വല്യപ്പച്ചൻ സ്വപ്നത്തിലൂടെ ഈ ഔസേപ്പച്ചൻ്റെ അടുത്ത് പറയുകയാണ്. അങ്ങനെ ഇവന് വളരെയേറെ സന്തോഷമായി. അങ്ങനെ ഈ കഥ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് വേണ്ടി ഒത്തിരിയേറെ സഹായങ്ങൾ ഇവന് ചെയ്യുവാനായിട്ട് പറ്റി. സ്നേഹമുള്ളവരെ, പ്രാർത്ഥിക്കുന്നവർ മാത്രമാകാതെ നമുക്ക് പ്രവർത്തിക്കുന്നവർ കൂടി ആകുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം.
ഈ ഒരു ബോധ്യത്തോടു കൂടി നമുക്ക് ജീവിക്കുവാനായിട്ട് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമസ്തമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.